My battalion sixty നയൻ്റെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു യാത്രയാണ്. ബൈക്കൊക്കെ ആദ്യം എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് യാത്രയാണ്. പാലക്കാട് കവ വരെ ഒന്ന് പോയി വരാൻ വിചാരിച്ചു. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. കൂടെ എൻ്റെ മരുമകനും കൂടെ ഉണ്ട്. നമ്മുടെ നിക്കു മൈക്കിൾ റോഡ്സാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചായ കൂടി കഴിഞ്ഞു. ഇനി മെല്ലെ നമുക്ക് കവയിലേക്കുള്ള യാത്ര തുടരാം. ഓക്കെ, ഇവിടെ ചെറിയൊരു സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ മലമ്പുഴ എത്തുന്നതിന് മുന്നുള്ളൊരു കോസ്വേ ആണ് മുക്കാലി, മുക്കാലിയല്ല മുക്കായി നിലമ്പതിപ്പാലം എന്നാണ് പറയുക. നല്ല മഴ പെയ്താൽ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം പാസ് ചെയ്യാറുണ്ട്. മലമ്പുഴയിൽ നിന്നുള്ള വാട്ടർ സപ്ലൈ ഉള്ള പൈപ്പുകളാണ് ഈ കാണുന്നത്. ആ ഭാഗത്തൊക്കെ വെള്ളം തന്നെയാണ്. അതേമാതിരി ഈ ഭാഗത്ത് അവിടെ നിന്ന് ഇപ്പോൾ മലമ്പുഴ ഡാമൊക്കെ തുറന്നു വിട്ടാൽ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം വരാറുണ്ട്. ഇപ്രാവശ്യം വെള്ളം വന്ന് തോന്നുന്നു കാണുമ്പോൾ. അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വെള്ളമുണ്ട്. നമ്മുടെ വെസ്റ്റേൺ ഘട്ടിന്റെ അതിമനോഹരമായ ദൃശ്യമാണ്. മലകളിലൊക്കെ മറ്റേ മേഘം ഇറങ്ങി നിൽക്കുന്നുണ്ട് മലകളിലൊക്കെ.
മലമ്പുഴ എത്താറാവുന്ന സമയത്ത് ഈ ഭാഗങ്ങളിൽ എത്തുമ്പോൾ നല്ല രസമാണ്. ഈ പ്രകൃതി ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന അതേമാതിരി തോന്നും. നമുക്ക് നോക്കിയാൽ കാണാം കണ്ടോ, ഒരു ട്രീ ടണൽ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ റോഡ് പോകുന്നത് പോലെ നല്ല രസമാണ്. പച്ചപ്പെല്ലാം നിറഞ്ഞ് നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. നമുക്കിവിടുന്ന് ഇടത്തെ ഭാഗത്ത് നോക്കിയാൽ നമ്മുടെ മലമ്പുഴ ഡാമിലേക്ക് കയറി പോകുന്ന ആ മലനിരകൾ കാണാം. വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞ മലനിരകൾ.
അങ്ങനെ നമ്മുടെ മലമ്പുഴ ഡാമിന്റെ ഏകദേശം മുന്നിലെത്തി. നമ്മൾക്ക് മുന്നിൽ നോക്കിയാൽ കാണാം മലമ്പുഴയുടെ ഗേറ്റ് കാണാം. അപ്പൊ നമ്മള് മലമ്പുഴയ്ക്ക് കയറില്ല, നമ്മള് കവയിലേക്കാണ് പോണത്. ഇവിടുന്ന് റൈറ്റിലേക്ക് കവ. മഴയായതുകൊണ്ട് ആൾക്കാരൊക്കെ അത്യാവശ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴയാണെങ്കിലും വലിയ തിരക്കില്ല. ഇപ്പൊ മലമ്പുഴ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഷട്ടർ തുറന്ന് പിന്നെ ക്ലോസ് ചെയ്തു എന്ന് തോന്നുന്നു. ഇവിടെ നോക്കിയപ്പോൾ കാണാം. പോട്ടെ പോട്ടെ പോട്ടെ. ഇതാ ഈ പിടിച്ച പാമ്പ് കൂടെ ഉണ്ട്. ഇതല്ല അപ്പുറത്ത്. ഇവിടെ ഡാം തുറന്നത് അടച്ചിട്ടില്ല. നല്ല അടിപൊളി സീനാണ് ഇവിടുന്ന് ഡാമിൻ്റെ. പാൽനുര ചിതറിക്കൊണ്ട് നമ്മുടെ മലമ്പുഴ ഡാമിലെ വെള്ളം താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡാം ഫുള്ളായത് കാരണം തുറന്നു വിട്ടിരിക്കുകയാണ്. ബോട്ടിങ്ങൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ടാവാറുണ്ട്. എല്ലാം നിർത്തി വെച്ചിരിക്കുന്നു.
ഡാമിൻ്റെ അതിമനോഹരമായ കാഴ്ച, മലമ്പുഴ ഡാം. റോപ്പ് വേ നിർത്തി വെച്ചിരിക്കണു. പോകാം, ക്ലച്ച് പിടിച്ചെടുത്തു. ആ പോവാ.
ആണോ?
ആ നമുക്ക് ഇതേ പോയി നോക്കാം. ആനക്കല്ല് വഴി നമുക്ക് ആനക്കല്ല് വഴി പോവാം. വന്യജീവി മേഖല രാത്രി സഞ്ചാരം ഒഴിവാക്കുക. ഓക്കെ, രാത്രിയല്ല, ഞങ്ങൾ പകലാണ് പോകുന്നത്. ഈ റോഡ് പോകുന്നത് നമ്മുടെ ഡാമിന്റെ പിന്നിലേക്കാണ്. ഇവിടെ ഒരു സഫാരി പാർക്ക് ഉണ്ട്, കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അവിടെ ഒന്നും കേറുന്നില്ല. അതിമനോഹരമായ സ്ഥലം, നല്ല കളർഫുൾ ഏരിയ ആണ്, കളർഫുൾ ഏരിയ. ശരിക്കും നമ്മളൊരു കാടിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന അതേമാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അല്ലെ, അടിപൊളി ഭംഗിയില്ലേ അങ്ങനെ കാണുമ്പോ തന്നെ. രാത്രിയൊക്കെ ആനശല്യമുള്ള സ്ഥലങ്ങളും കൂടിയാണ് ഇത്. അപ്പൊ അത് കൂടെയാണ് യാത്ര. മഴ എന്തായാലും മാറി നിൽക്കുന്നുണ്ട്. റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ഇവിടെയൊക്കെ ഹോം സ്റ്റേകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതേമാതിരി ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. നമുക്ക് ദൂരെ നോക്കിയാൽ വെസ്റ്റേൺ ഘട്ട് കാണാം. മലകള് നമ്മുടെ കാർമേഘങ്ങളെ തടഞ്ഞ് മഴ നമുക്ക് നൽകുന്ന വെസ്റ്റേൺ ഘട്ടാണ്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ പോണ വഴിക്ക് ഇതാ കുറേ മാനുകൾ നിൽക്കുന്നു. പക്ഷെ ഈ ഭാഗത്ത് മാനുകളെ കാണാൻ ആദ്യമായിട്ട് കേട്ടോ. പുള്ളിമാനുകളാണ്, പുള്ളിമാൻ. ആദ്യമായിട്ടാണ് ഈ ഭാഗത്തൊക്കെ മാനുകളെ കാണുന്നത്. മാൻകൂട്ടം. നമ്മുടെ ഡക്കാർ ചേട്ടൻ എന്താ അവിടെ, നമ്മുടെ നിക്കും മൈക്കിൾ റോഡ്സ് ആണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നല്ലൊരു ആലൊക്കെ ഉണ്ടോ, അടിപൊളി ഒരു സൂപ്പർ ആല്. അതിൻ്റെ ഇടയിൽ കൂടെ പശുക്കളുടെ വരവ്, അടിപൊളി ലൊക്കേഷൻ. ആ പോവാ ആണോ, നല്ലൊരു ആലാണ്.
പശുക്കളെ ഞങ്ങൾ പറഞ്ഞു വെച്ചതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണ് കാറൊക്കെ.
നല്ല അടിപൊളി സീനറിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല കളർഫുള്ളായ പച്ചപ്പായി നിർ നിൽക്കുന്ന അപ്പുറത്തൊക്കെ റൈറ്റ് സൈഡിലൊക്കെ കാടന്നെ തോന്നുന്നു ഈ ഭാഗത്തൊക്കെ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഒരു അടിപൊളി മഴ കൂടിയും പെയ്ത അടിപൊളിയായി. ഏയ് അങ്ങനെ ഇവിടെ ഒരു ബോർഡുണ്ട്, എലിഫന്റ് ക്രോസ് നടത്തുന്ന ഏരിയ ആണ്. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ ആന വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഫോട്ടോഗ്രാഫി ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. ആ പോവാ, ആ ഇൻസൈഡ് ഫോറസ്റ്റ് ആണ്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങളെന്തായാലും പോകണില്ലല്ലോ, നമ്മൾ വഴി കൂടെ അല്ലേ പോകുന്നത്. രാത്രി മാത്രമല്ല പകലും ആനയെ കാണാം. നമ്മുടെ ഈ റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന ഇതൊക്കെ ഫോറസ്റ്റിന്റെ ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ കാണുന്നത്.
ഇവിടേക്കുള്ള വഴി ഞാൻ ഒന്നുകൂടി പറയാം. മലമ്പുഴ നിന്ന് റൈറ്റ് വരിക ഫ്രണ്ടിൽ നിന്ന്, അത് കഴിഞ്ഞ് ഒരു റോക്ക് ഗാർഡൻ കാണും. ആ റോക്ക് ഗാർഡൻ കഴിഞ്ഞ് വന്നാൽ ഒരു പള്ളി കാണാം. അവിടുന്ന് ലെഫ്റ്റ് കയറിയാൽ ഈ വഴിക്കെത്താം.
നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഫോറസ്റ്റിന്റെ. ഇത് വലിയൊരു പാറക്കെട്ടുള്ള സ്ഥലം. ഇവിടെ ചെറിയൊരു പോണ്ടുണ്ട്, വെള്ളം നിൽക്കാണ്, മഴക്കാലല്ലേ. അങ്ങനെ ദൂരെ നമുക്ക് നമ്മുടെ മലനിരകൾ നമുക്ക് ദൂരെ കാണാം. മേഘങ്ങളെ തടഞ്ഞു നിർത്തുന്ന നമ്മളുടെ സ്വന്തം വെസ്റ്റേൺ ഘട്ട്. അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, അതേമാതിരി അവോയ്ഡ് നൈറ്റ് ട്രാവൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ രാത്രി സഞ്ചരിക്കേണ്ടെന്ന് പറയണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണാം മരങ്ങളൊക്കെ കമ്പുകളൊക്കെ വീണ് കിടക്കണത്. ഒരു പക്ഷേ ആന വലിച്ചിട്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ പോവാ, ആന വരണക്കാട്ടും മുന്നേ പോവാ. നല്ലൊരു പോണ്ട്, അത് കല്ല് വെട്ടി കരിങ്കല്ലെടുത്തുള്ള കോറിയുടെയാണത്. വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് മഴക്കാലമായതുകൊണ്ട്. ഓക്കെ ഓക്കെ ഇവിടെ നമ്മുടെ മലനിരകൾ, മഞ്ഞിൻ പുതപ്പിനാൽ മൂടപ്പെടുന്ന മലനിരകൾ. അടിപൊളി അയമ്പ, അടിപൊളി കാഴ്ചയാണ് കേട്ടോ, അടിപൊളി കാഴ്ച. എവിടെ മലയെവിടെ, മലയെവിടെ, മല മല മല. ഈ വഴിയിൽ പോകുമ്പോ ഇടയ്ക്ക് നമ്മൾ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ പോണ മാതിരി തോന്നും. പിന്നെ ചിലവിടെ ചില നമുക്ക് വീടുകൾ കാണാം. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ യാത്രയിൽ.
അങ്ങനെ യാത്രക്കിടയിൽ നല്ലൊരു സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, അപ്പോൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വനം വകുപ്പിൻ്റെ ബോർഡൊക്കെ കാണാം. പുലി ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് തോന്നണു. പ്ലാസ്റ്റിക് ഒന്നും ഇടല്ലേ, പാഴ്വസ്തുക്കൾ ഒന്നും വനത്തിലിടരുതെന്ന് പറയുന്നുണ്ട്, കുറ്റകരമാണ്. പിന്നെ ഇവിടെ പ്രവേശനമില്ല ഉള്ളിലേക്ക്. ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ഒരു വേരുണ്ട്, ഒരു അടിപൊളി വേര്. ഞാൻ പണ്ട് വരുമ്പോൾ കണ്ടിട്ടുണ്ട് ഈ വേര്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ കണ്ടോ, അതിൽ കയറുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, ഡെക്കാറൻ ഡെക്കാറോട് നിൽക്കേണ്ടതാ. നമ്മുടെ സ്റ്റിക്കറോടെ കൊടുത്തിട്ടുണ്ട്, my battalion sixty nine vlog. അടിപൊളിയായിട്ടില്ലേ? അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ആ വേര്. നമുക്ക് അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. വലിയൊരു പാമ്പ് ചുറ്റി വലിഞ്ഞ് നിൽക്കുന്ന മാതിരി കണ്ടോ, അടിപൊളി വേര് കണ്ടോ, ഒരുപാട് പഴക്കമുള്ള വേര്. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണിത് ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ. അവിടെ മാത്രമല്ല, അവിടെ നിന്ന് തൊട്ട് ദാ ഈ സൈഡിലൊക്കെ ഉണ്ടോ ഒക്കെ വേരുകൾ, ഒരുപാട് പ്രായമുള്ള അല്ലെങ്കിൽ പഴയ വേരുകളാണ് കണ്ടോ. ഈ സൈഡൊക്കെ നിങ്ങൾക്ക് കാണാം. ശരിക്കും വല്ല വലിയ പെരുമ്പാമ്പുകൾ ചുറ്റിപ്പടഞ്ഞ് കിടക്കുന്ന മാതിരിയുള്ള വേരുകളാണിത്. നല്ലൊരു അടിപൊളി ലൊക്കേഷൻ കേട്ടോ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ.
അങ്ങനെ പിന്നെ അവിടുന്ന് യാത്ര നമ്മൾ ആനക്കല്ല് ലക്ഷ്യമാക്കിയുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ വലിയ പാറകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ട പോലെ ആന നിൽക്കണമെന്നൊക്കെ തോന്നേ. ഈ സൈഡിലൊരു വലിയ പാറ, വള്ളികളൊക്കെ വള്ളികളൊക്കെ നിറഞ്ഞൊരു വലിയ പാറ. ഒക്കെ ഫോറസ്റ്റ് ആണ് ഈ ഏരിയ. മല വെട്ടിയിട്ടാക്കിയൊരു സ്ഥല വഴിയാണിത്. അങ്ങനെ ഏകദേശം നമ്മളിപ്പോ നമ്മുടെ മലമ്പുഴ ഡാമിന്റെ പിൻസൈഡിൽ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി പോയാൽ നമുക്ക് റിസർവോയറിന്റെ വെള്ളം കാണാൻ പറ്റും ഇവിടുന്ന്. ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ഹോട്ടലൊക്കെ ഉണ്ട്. ആ നമുക്ക് ദൂരെ കാണാം, നമുക്ക് മലമ്പുഴ ഡാമിന്റെ റിസർവോയർ കാണാം.
ഡാമിൻ്റെ റിസർവോയർ അവിടെ ഉണ്ട്. ഇവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ ചെറിയൊരു സ്ഥലമുണ്ട്. കുറച്ചുകൂടി മുന്നേ പോയിട്ട് നിർത്തും. അവിടെ മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ. നിർത്തിക്കോ. ആഹാ, നിർത്ത് നിർത്ത് നിർത്ത്. അങ്ങോട്ട് വീഴണ്ട, അങ്ങോട്ട് വീഴണ്ട പറയാം, നിർത്ത്. നമ്മുടെ റിസർവോയറാണ് കാണുന്നത് മലമ്പുഴയുടെ. അതിമനോഹരമായ കാഴ്ച കണ്ടോ, നിറഞ്ഞു നിൽക്കുകയാണ് വെള്ളം. ഓക്കേ, റിസർവോയറിൻ്റെ സൈഡിൽ കൂടെ വളഞ്ഞു തിരിഞ്ഞു പോകുന്ന അതിമനോഹരമായ റോഡ്. ഒരു സൈഡിൽ റിസർവോയർ, ഒരു സൈഡിൽ കാട്. സൂപ്പർ സൂപ്പർ കാഴ്ച കേട്ടോ, സൂപ്പർ കാഴ്ച. ആമ്പാ, അതിമനോഹരമായ കാഴ്ചയാണ്. മലനിരകളും റിസർവോയറും ചേർന്നിട്ടുള്ള അതിമനോഹര കാഴ്ച. അപ്പോൾ ഈ സമയത്തൊക്കെ ഇതേ വരണം, വീട്ടിലൊക്കെ ഇരിക്കാതെ. ശനി ഞായറൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ വീട്ടിലിരിക്കാതെ വരിക. മലമ്പുഴ കവ ഇപ്പോൾ മഴ സീസണിൽ ഭയങ്കര ഭംഗിയാണ് ഇവിടെയൊക്കെ. അങ്ങനെ അതിമനോഹരമായ ഒരു പാലം, ചെറിയൊരു പാലമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിർത്തി. ഇത് ഡാമിലേക്ക് വെള്ളം ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തിരിഞ്ഞു നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ഇത് വരുന്നത് മലകളുടെ മുകളിൽ നിന്നുള്ള വെള്ളമാണ് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കവിടെ കാണാം, മഞ്ഞിനാൽ മൂടപ്പെട്ട് നിൽക്കുന്ന അതിമനോഹരമായ മലനിരകളാണ്. എന്ത് ഭംഗിയാ നോക്കാം അവിടെയൊക്കെ കാണാൻ. നമ്മുടെ വെസ്റ്റേൺ കട്ട് തന്നെ, വെസ്റ്റേൺ കട്ട് കണ്ടോ? അവിടെയൊക്കെ കാടാണ് കേട്ടോ, കൊടും കാടാണ്. ഓഹോയ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവരും വരിക. നമുക്ക് പാലക്കാട് കവ ഡാമിൻ്റെ പിന്നിലുള്ള സ്ഥലമാണ്. ആ പോവാ. അങ്ങനെ ഒരു മയിലിച്ചേട്ടനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഏയ്!
പോട്ടെ പോട്ടെ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ കപ്പ ആൻഡ് ബീഫ്, അതാണ് ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കപ്പയും ബീഫും രണ്ടുപേർക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള ബീഫ്, കപ്പ ബീഫ്. കഴിച്ചു നോക്കിയോ? കഴിച്ചു നോക്കണുള്ളൂ. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്നാൽ ഇതിനോടൊരു മൽപ്പിടുത്തം നടത്തണം. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഓക്കെ, കപ്പ ബീഫ് ഒന്ന് അടിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു, രണ്ടുപേരും ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ബില്ലായിട്ടുണ്ട്. അത്ര ബില്ലൊന്നുമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കാശൊക്കെ അധികം വരും. എന്നാലും നോർമലാണ്. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ രണ്ട് കപ്പയും ബീഫും. ഓക്കെ, ഇനി നമ്മൾ നമുക്ക് ഇവിടുന്ന് നേരെ മലമ്പുഴയുടെ മറ്റേ സൈഡിലേക്ക് പോവാം. അവിടെ അതിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഡാമിൻ്റെ അടുത്ത് കൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അവിടേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആനക്കല്ല് കവയിൽ നിന്ന് തിരിച്ചു വന്നു. ഇപ്പോൾ മലമ്പുഴയുടെ ലെഫ്റ്റ് സൈഡിലുള്ള വഴി കൂടെ, ആ അത് നമ്മുടെ മലമ്പുഴയുടെ മറ്റേതാട്ടോ അക്വേറിയൊക്കെയാണ് ഇവിടെ. നമ്മൾ മലമ്പുഴയുടെ അവിടേക്ക് ഇടത്തെ ഭാഗത്ത് കൂടെ കയറിപ്പോയാൽ മലമ്പുഴയുടെ ഈസ്റ്റ് കവ എന്ന സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി അവിടേക്ക് പോവാം. അപ്പോൾ റിസർവോയറിൻ്റെ സൈഡിൽ കൂടെയുള്ള യാത്ര അടിപൊളി യാത്രയാണ് ഇനി കാണുക. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ. ഒക്കെ മലമ്പുഴയുടെ ഏരിയ തന്നെയാണ്. ഇവിടെ നമ്മുടെ റോപ്പ് വേ, ഈ സൈഡിൽ റോപ്പ് വേ ഇതാണ്ടോ ആൾക്കാർ പോകണോ. റോപ്പ് റോപ്പ് വേയിൽ ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടെ ഒരു കയറ്റം ഇങ്ങനെ കയറി കയറി പോകണം. ഇവിടെ ഒരു അടിപൊളി ആലുണ്ട് കേട്ടോ, ഒരു അടിപൊളി ആല്. ഓക്കെ, ഇവിടെ ഒരു അമ്പലമുണ്ട് റൈറ്റ് സൈഡിൽ. നമ്മുടെ റിസർവോയർ നമുക്കിവിടെ കാണാം. വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. പോവാ. റിസർവോയറിന്റെ അതിമനോഹരമായ ദൃശ്യം, സൂപ്പർ സോണിക്. മലമ്പുഴ നിറഞ്ഞ് പോട്ടെ പോട്ടെ, നിറഞ്ഞു നിൽക്കുന്ന മലമ്പുഴ. പോണോ? പോണോ? എവിടെ നോക്കിയാലും മലമ്പുഴയുടെ അതിമനോഹരമായ ദൃശ്യമാണ് കേട്ടോ. അതിമനോഹരമായ ദൃശ്യം. സൂപ്പർ സൈറ്റ്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇവിടെ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഭംഗി നമ്മുടെ മലമ്പുഴ കാണാൻ. ആഹാ, നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മലമ്പുഴ ഡാം. മഴ ചെന്നം പിന്നം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മഴ. ഈ സൈഡിൽ നമുക്ക് മലകൾ കാണാം. അടിപൊളി മല കണ്ടോ, എന്താ മലയുടെ ഭംഗി. എന്താ മക്കളെ മലയുടെ ഭംഗി നോക്കി നോക്കാം. ഓ, ഹൈറ്റ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഹൈറ്റ് ഉണ്ടാവും മുകളിലേക്ക്. അങ്ങനെ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം, മലേൻ്റെ മുകളിൽ നിന്നും വരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ അതാ കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? ഓക്കെ, കണ്ടതാ ഇവിടെ അതാ ചെറുതൊന്ന് വരുന്നു. ഒക്കെ മലയുടെ മുകളിൽ നിന്നും ഉറവ് പിടിച്ച് വരുന്ന വെള്ളം കേട്ടോ. ഏഹേ, കണ്ടോ, നമുക്ക് അവിടെ ആ മല കാണാം. അമ്പ, എന്താ മല. അരയോ ട്രൗസർ പച്ചപ്പുതപ്പില കണ്ടോ, പാറയൊക്കെ പച്ചപ്പുതപ്പിലായിട്ട് ഇങ്ങനെ മൂടി കിടക്കുക. എന്ത് മനോഹരം, എന്ത് മനോഹരം കാഴ്ചകൾ കാണാൻ. വന്നോളൂ മക്കളെ, കവയൊക്കെ ഒന്ന് വന്ന് കാണൂ. അയ്യോ എന്താ രസം നോക്ക. അയ്യോ, ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ഇത് കാണാതെ ഇരിക്കല്ലേ. ഓഹോ, എന്താ ഭംഗി നോക്കിയോക്കാ, പച്ച പുല്ല് നിറഞ്ഞിട്ട്. ഓഹോ, എന്താ മലയുടെ മുകളിൽ കണ്ടോ ചെടികളും മരങ്ങളൊക്കെ. ഭയങ്കര ഹൈറ്റിലാട്ടോ മരം നിൽക്കണൊക്കെ, മലകള് ഭയങ്കര ഹൈറ്റാണ്. സൂം ചെയ്താൽ പോലും നമുക്ക് കിട്ടില്ല. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഫ്രണ്ടിലേക്ക് പോ. അതാ കുട്ടികൾക്കൊക്കെ കുളിക്കണമെങ്കിൽ കുളിക്കാൻ കുട്ടികൾക്ക് കണ്ടോ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഓക്കെ പോവാ.
അതിമനോഹരമായ കാഴ്ചകളുടെ വിരുന്നൊരുക്കിക്കൊണ്ടാണ് നമ്മുടെ മലമ്പുഴയുടെ കവ, ഈസ്റ്റ് കവ എന്ന് പറയുന്ന ഈ ഭാഗം. കണ്ടോ മലകൾ ബാക്കിലൊക്കെ നോക്കിയോക്കാം. ആ മലയും തൊട്ടിപ്പുറത്ത് നമുക്ക് തിരിഞ്ഞോക്കണ്ടോ നമ്മുടെ റിസർവോയർ, അതിൻ്റെ അപ്പുറത്ത് മലനിരകൾ. അതിഗംഭീരമായ ദൃശ്യഭംഗിയാണ് ഇവിടെ കിട്ടുന്നത്. മഴമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം, കറുത്തിരുണ്ട് നിൽക്കുന്ന മഴമേഘങ്ങൾ, അതിന് താഴെ ഇതാ നമ്മുടെ ആകാശം മുട്ട നിൽക്കുന്ന മലകളും താഴെ സമുദ്രം പോലെ നിൽക്കുന്ന നമ്മുടെ റിസർവോയർ മലമ്പുഴയുടെ. എന്ത് ഭംഗി കാണാൻ നോക്കൂ. ഇതാ ദൂരെ ആ മലകളിൽ നിന്ന് നീർച്ചാലുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. വളരെ ദൂരെ കേട്ടോ അത്. ഞങ്ങൾ ആദ്യം പോയ സ്ഥലം ഇതാ, ഈ ഇതല്ല കേട്ടോ, ഈ ദ്വീപല്ല, ഇതിപ്പുറം കാണുന്നുണ്ടല്ലോ അതാ ഈ മലയും കാര്യം, അതിൻ്റെ അതേനാണ് വഴി ഉണ്ടായിരുന്നത്. അതേനെ കറങ്ങി ഞങ്ങൾ കുറേ ദൂരം ഈ വഴിക്ക് വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് അങ്ങനെ തന്നെ വരികയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ അങ്ങനെ തിരിച്ചിങ്ങനെ വന്നു, ഫുൾ കറങ്ങി തിരിഞ്ഞിട്ട് ഇവിടേക്ക് എത്തി. അപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞിട്ടുള്ളൂ. കുടമില്ലാത്ത കാരണം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അടിപൊളി മഴയായിരുന്നു. മഴ കൊണ്ട് നിൽക്കുകയാണ് അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടെ. ഇതാ നിക്കവിടെ നിൽക്കണു. നല്ലൊരു ക്ലൈമറ്റ്, നല്ല തണുപ്പ്, നല്ല മഴ. നമ്മുടെ ഡക്കാർ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി പോസ് ചെയ്തിട്ടുണ്ടോ, ഫോട്ടോ പോസ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട് ഡക്കാർ. അപ്പുറത്ത് ആ കരിമ്പാറകളും ഒക്കെ കാണാം. നമ്മുടെ ഡക്കാർ ഇങ്ങനെ മഴയത്തൊന്ന് ചളിയൊക്കെ പോയിട്ട് അടിപൊളി മഴ പെയ്തേ, കുറേ ചളി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടിയപ്പോൾ നല്ല സൂപ്പർ സീനറി ഉണ്ടോ. എന്താ ആ വണ്ടിയും ആ മലയും. യാ ഹേ. അപ്പൊ എല്ലാവരും വരിക, ഇവിടെയൊക്കെ കാണുക. അടിപൊളി സീനറിയാണ്. മഴയത്ത് വരണം, മഴയത്ത് വരുമ്പോഴാണ് അതിന്റെ ശരിയായ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ ബാക്കിൽ ആ മലയൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കിയൊക്കെ, അടിപൊളി സീനറിയാണ് കാണാൻ. അതേമാതിരി ഡാം ഇതാ, ഡാം നിറഞ്ഞ് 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 നിൽക്കുന്ന ഡാം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഈ മഴ സീസൺ കഴിയണക്കാട്ടും മുന്നേ എല്ലാവരും വരിക, ഇവിടെയൊക്കെ എൻജോയ് ചെയ്യുക. ആ ഭാഗത്തേക്ക് നോക്കി എന്ത് രസം നോക്കിയൊക്കെ നമ്മുടെ ഡാം നിറഞ്ഞു നിൽക്കുന്നത്, അടിപൊളി സീനറി ഉണ്ടോ. ഇതൊക്കെ കാണണം. ഇതൊക്കെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ വന്ന് കണ്ട് ആസ്വദിക്കണം. ഒരു മണിക്കൂറോ അരമണിക്കൂറൊക്കെ ഇവിടെ വന്നിരിക്കുക. ഇവിടെ കണ്ടോ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഇരിക്കാനുള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ സമയം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വരിക. ഓക്കെ.
പേമാരി പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോഴാണ് റിസർവോയറിന്റെ കല്ലിൽ പോയി ഡാൻസ് കളിക്കുന്നത്.